മറ്റൊരു വിഷയം കൂടി, ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അഭിപ്രായമുണ്ടല്ലോ. ഹൈക്കോടതിയിൽ എതിർ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല എന്ന് വസ്തുതകൾ നിരത്തി കോടതി അറിയിച്ചു എന്നറിയുന്നു. സർക്കാരിന്റെ കൂടി ഇടപെടുത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നുവെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MK Sudarshan പറഞ്ഞത് എന്നറിയുന്നു. അതിലെന്താണ് ഒരു വിശദീകരണം? ഇപ്പോഴുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല എന്ന് പറയുമ്പോൾ തന്നെ എങ്ങനെ പ്രശ്നപരിഹാരം സാധ്യമാകുമെന്ന് അവർ പറയുന്നു.
ായിട്ടുള്ള പരാമർശം, അതായത് ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങൾ ഹൈക്കോടതി ആവർത്തിച്ചിരുന്നു. ഈ അത്തരത്തിലുള്ള നിലപാടിൽ നിന്ന് മാറ്റാനുള്ള ഉദ്ദേശമില്ല എന്നുള്ളൊരു കാര്യവും കോടതിയുടെ ഭാഗത്തു നിന്ന് അറിയിച്ചിരുന്നു. എന്നാലും ഇതിൽ ഇപ്പോൾ പ്രതികരണമായി കഴിഞ്ഞ ദിവസം ഈ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി വന്നിരുന്നു. സർക്കാരാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത്, ഗൗരവമായി തന്നെ സർക്കാർ ഇടപെടണം, ഈ ദേവസ്വങ്ങൾ മേൽക്കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപിക്കല്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ ഈ രീതിയിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ പൂരത്തിൽ നിന്ന് ആഘോഷം എന്നുള്ള വാക്കെടുത്ത് മാറ്റി ചടങ്ങുകൾ മാത്രമായി നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് അല്ലെങ്കിൽ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഈ പൂരങ്ങളെല്ലാം നീങ്ങുമെന്ന് തിരുവമ്പാടി സെക്രട്ടറി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. എന്നാലും ദേവസ്വം ബോർഡ്, കൊച്ചിൻ ദേവസ്വം ബോർഡും ഇപ്പോൾ ആ വിഷയത്തിൽ ഒരു പ്രതികരണമായിട്ട് എത്തിയിരിക്കുകയാണ്. ഈ നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രായോഗികമല്ലെന്ന് വസ്തുതകൾ നിരത്തിക്കൊണ്ട് കോടതിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പറയുന്നത്. ഈ ഹൈക്കോടതിയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. സർക്കാരിനെ കൂടി ഇടപെടുത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നു എന്നാണ് Devaswom board president MK Sudarshan അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്. ഈ ആനകളെ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് എഴുന്നള്ളിക്കുന്നത് സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയുണ്ട്. ഈ തൃപ്പൂണിത്തുറ ഉൾപ്പെടെയുള്ള ഈ പരമാവധി നിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ നിയമങ്ങൾ കടുപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിനെ കൂടി ഇടപെടുത്തിക്കൊണ്ട് ഒരു പ്രശ്നപരിഹാരത്തിനാണ് ശ്രമിക്കുന്നത് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്.
ഓക്കെ, ശരി ആനന്ദ്. ഏതായാലും വളരെ സുപ്രധാനമായ ചില വാർത്തകളാണ് ഈ മണിക്കൂറിന്റെ ഏറ്റവും ഒടുവിലായി വന്നത്.